നമസ്കാരം, പ്രജാസാക്ഷരത്തിലേക്ക് സ്വാഗതം. ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, എങ്ങനെ ചെലവ് കുറഞ്ഞ രീതിയിൽ ഒരു ഇരുനില വീട് നിർമ്മിക്കാമെന്ന്. ഒരു വീട് നിർമ്മിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കുറേ കാര്യങ്ങൾ, എവിടെയൊക്കെയാണ് നമുക്ക് ലാഭം വരുത്താൻ പറ്റുന്നത്, ഏത് തരം മെറ്റീരിയലാണ് നമ്മൾ വീട് പണിയുന്നതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ 2 വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ വീഡിയോയിൽ ഒരു കമന്റ് ഉണ്ടായിരുന്നു, 600 സ്ക്വയർ ഫീറ്റിൽ ഉൾക്കൊള്ളുന്ന ഒരു വീടിന്റെ പ്ലാൻ വരച്ച് തരാമോ എന്ന്. ഏറ്റവും കുറഞ്ഞത് നമ്മളൊരു 600 സ്ക്വയർ ഫീറ്റ്, ഇപ്പോൾ ലൈഫ് മിഷൻ പദ്ധതിയുടെ വീടാണെങ്കിൽ 450 സ്ക്വയർ ഫീറ്റ്. 450 സ്ക്വയർ ഫീറ്റ് ആണെങ്കിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഹാള്, ഒരു ബെഡ്റൂം, ഒരു കിച്ചൺ, പിന്നെ ഒരു ടോയ്ലറ്റ്, ഇത്രയും 450 സ്ക്വയർ ഫീറ്റിൽ തീർക്കാമെന്ന്. എന്നാൽ എനിക്ക് കമന്റ് രേഖപ്പെടുത്തിയിരുന്ന വ്യക്തി 600 സ്ക്വയർ ഫീറ്റിന്റെ ഒരു വീടിന്റെ പ്ലാൻ വരച്ച് തരാമോ എന്നാണ് ചോദിച്ചത്. അപ്പൊ എല്ലാവർക്കും ഈ വീഡിയോ ഉപയോഗപ്രദമാകട്ടെ എന്ന് വിചാരിച്ചാണ് ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഞാൻ എങ്ങനെ ഒരു വീടിന്റെ പ്ലാൻ തയ്യാറാക്കാം, എല്ലാവർക്കും സാധിക്കും. നമ്മളൊന്നും ഒരു എഞ്ചിനീയറിങ്ങും പഠിക്കണ്ട, നമുക്കൊരല്പം ബുദ്ധിയും കുറച്ച് ഇമാജിൻ ചെയ്യാനുള്ളൊരു കഴിവും ഉണ്ടെങ്കിൽ നമുക്ക് ഒരു വീടിന്റെ പ്ലാൻ തയ്യാറാക്കാൻ പറ്റും. അങ്ങനെ തയ്യാറാക്കി ഞാനൊരു വീടിന്റെ പ്ലാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മളുടെ പ്രോപ്പർട്ടിയിൽ ഇപ്പം എന്നോട് ചോദിച്ചിരുന്ന കമന്റിൽ വടക്കോട്ട് ദർശനം വരുന്ന രീതിയിൽ ഒരു വീട് ആണ് ചോദിച്ചിരുന്നത്. അപ്പം ഈ വടക്ക് വശത്തൂടിയാണ് റോഡ് പോകുന്നത്. ഇതൊരു റോഡ്, ഇത് വടക്ക് സൈഡിൽ കൂടി പോകുന്ന റോഡാണ്. അപ്പം നമ്മൾ ഈ റോഡിലേക്ക് ദർശനം വരുന്ന രീതിയിൽ ഈ വീട് വയ്ക്കുമ്പോൾ നമ്മൾ ആദ്യം അതിൻ്റെ തെക്കും കിഴക്കും പടിഞ്ഞാറും ആ പ്രോപ്പർട്ടി മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു പേപ്പറിൽ വരയ്ക്കണം. ഇപ്പം ഈ വടക്ക് ദർശനം ഇതാണെങ്കിൽ ഓപ്പോസിറ്റ് തെക്ക്, പടിഞ്ഞാറ്, കിഴക്ക്. കിഴക്ക് ഈ വീടിന് ഈ റോഡ് വടക്ക് വശത്തൂടി പോകുന്നുണ്ടെങ്കിലും ഈ വീടിന്റെ ദർശനം വടക്കോട്ടും നമുക്ക് വയ്ക്കാം, വേണമെങ്കിൽ കിഴക്കോട്ടും ദർശനമാക്കാം. കാരണം ഈ റോട്ടിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഒരു പാതയിട്ടാൽ മതി, ഒരു വഴി ഇട്ടാൽ മതി. അപ്പം നമുക്ക് ഇതിലേ വന്ന് ഇങ്ങോട്ട് കയറാം. അപ്പൊ ഈ ദർശനം രണ്ട് വശത്തേക്കും നമുക്ക് കിഴക്കാണ് ഏറ്റവും ഉത്തമം. അപ്പൊ രണ്ട് ഭാഗത്തേക്കും നമുക്ക് ഇതിന്റെ ദർശനം വയ്ക്കാവുന്ന രീതിയിലാണ് ഞാൻ ഈ പ്ലാൻ തയ്യാറാക്കിയിരിക്കുന്നത്. ഇത് ഒരു സിറ്റ് ഔട്ട്. നമ്മളിപ്പോ ഈ സിറ്റ് ഔട്ടും ഫ്രണ്ടും പിന്നെ നമ്മളുടെ ഇതിന്റെ കന്നിമൂല, അതും നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു വീടിന്റെ പ്ലാൻ വരയ്ക്കുമ്പോൾ നമ്മൾ 4 കോർണറും എവിടെയായിരിക്കും എന്നതാണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്.
ഇത് കന്നിമൂലയാണ്, അതായത് തെക്ക് പടിഞ്ഞാറ് മൂലയാണ് കന്നിമൂല. അപ്പൊ കന്നിമൂല നമ്മൾ ആദ്യം അടയാളപ്പെടുത്തുന്നു, പേപ്പറിൽ ആദ്യം അടയാളപ്പെടുത്തുന്നു. നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു ചതുരം വരയ്ക്കുന്നു. നമ്മളിങ്ങനെ ഒരു ചതുരം വരച്ചിട്ട് കന്നിമൂല നമ്മൾ അടയാളപ്പെടുത്തുന്നു. അപ്പൊ ഇത് കന്നിമൂല, ഇത് വായുമൂല, ഇത് അഗ്നികോൺ, ഇത് ഈശാനകോൺ. ഓക്കെ, അപ്പോൾ വടക്ക് കിഴക്ക് ഈശാനകോണിലേക്ക് ആണ് ഈ സിറ്റ് ഔട്ട് വരുന്നത്. അപ്പൊ സിറ്റ് ഔട്ടിന്റെ ഒരു വീതിയും നീളവും നമ്മൾ സ്ക്വയർ ഫീറ്റ് പറയുമ്പോൾ നമ്മൾ അടിക്കണക്കാണ് നമ്മൾ അളക്കുന്നത്. ഇപ്പോൾ ഇത് 5 അടി വീതി, 5 അടി വീതി എന്ന് പറയുമ്പോൾ നമുക്ക് ടേപ്പില് 12 ഇഞ്ചാണ് ഒരടി. അപ്പൊ നമ്മൾ നീളമുള്ള ടേപ്പ്, നമ്മളിങ്ങനെ ചുരുട്ടി ചുറ്റിയുള്ള ടേപ്പ് ഉണ്ടല്ലോ, അതിന്റെ മറു സൈഡിൽ നമുക്ക് ചുമന്ന അക്ഷരത്തില് അടിക്കണക്ക് ഇങ്ങനെ പോകും. അപ്പൊ ആ 12, 24, 36 അങ്ങനെ നോക്കിയാൽ മതി, അതാണ് അടിക്കണക്ക്. അപ്പൊ ഇവിടെ ഞാൻ 5 അടി വീതിയും 10 അടി നീളവുമുള്ള ഒരു സിറ്റ് ഔട്ടാണ് തയ്യാറാക്കുന്നത്. ഓക്കെ, അപ്പൊ അത് മതിയാകും. കാരണം ഒരു 5 അടി വീതിയും 10 അടി നീളവും ഉണ്ടെങ്കിൽ അവിടെ എന്തായാലും 2 ചെയറും ഇടാൻ പറ്റും. ഇപ്പൊ ഇവിടെ നമ്മൾ വടക്കോട്ടാണല്ലോ ദർശനം, ഇവിടെ നമ്മൾ സ്റ്റെപ്പ് കൊടുക്കുകയാണെങ്കിൽ ഈ സ്റ്റെപ്പിൽ നിന്നും നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് കയറാം. ഇപ്പൊ ഇവിടെ ഈ സ്റ്റെപ്പ് നമുക്ക് ഇങ്ങനെയും സ്റ്റെപ്പ് ഇടാം, ഇങ്ങനെയും സ്റ്റെപ്പ് ഇടാം, രണ്ട് വശത്തും സ്റ്റെപ്പ് ഇടാം. ഇപ്പൊ ഇവിടെയും സ്റ്റെപ്പ് ഇടുമ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്കും ഇറങ്ങാം. കിഴക്കോട്ട് ദർശനമായിട്ട് വേണമെങ്കിൽ ഈ കിഴക്ക് ഭാഗത്തേക്കും ഇറങ്ങാം. അപ്പൊ നമുക്ക് ഇങ്ങനെ സ്റ്റെപ്പ് ഇടുമ്പോൾ ചെരുപ്പാണെങ്കിലും ഊരി വെക്കാനും ഊരി ഇടാനൊക്കെ സൗകര്യമാകും, ഇത്രയും നീളമുള്ളൊരു സ്റ്റെപ്പ് ഉണ്ടെങ്കിൽ. അപ്പോ ഈ 5 അടി വീതിയും 10 അടി നീളവുമുള്ള ഈ സിറ്റ് ഔട്ടിന്റെ സ്ക്വയർ ഫീറ്റ് 15 50, 50 സ്ക്വയർ ഫീറ്റ് വരും. ഓക്കെ, ഇനി നമ്മൾ സിറ്റ് ഔട്ടിൽ നിന്നും നേരെ കടക്കുന്നത് ഒരു ഹാളിലേക്കാണ്. 600 സ്ക്വയർ ഫീറ്റ് ഒരു വീട് പണിയുമ്പോൾ ഇതിനകത്ത് ഒരുപാട് ഡൈനിങ് റൂം, പിന്നെ ഹാള് അങ്ങനെയൊക്കെ നമുക്ക് എടുക്കാൻ പറ്റത്തില്ല. കാരണം 600 സ്ക്വയർ ഫീറ്റല്ലേ ഉള്ളൂ. അപ്പൊ ഈ 600 സ്ക്വയർ ഫീറ്റ് ആയതുകൊണ്ട് തന്നെ ഞാൻ ഇതിന് നീളമുള്ള 13 അടി നീളമുള്ള ഒരു ഹാളാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ ഇവിടെ നിന്നും ഇവിടം വരെയും 13 അടി നീളമുണ്ട്. ഓക്കെ, അതാണ് ഇത് 13 അടി നീളമാണ് ഞാൻ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇത് 10 അടിയാണ് വീതി, 10 അടി.
അപ്പോൾ 10 അടി വീതിയും 13 അടി നീളവുമാകുമ്പോൾ നമുക്ക് നല്ല സൗകര്യം ഉണ്ടാകും. 130 സ്ക്വയർ ഫീറ്റ് വിസ്തീർണം വരും ഈ ഒരു ഹാളിന്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഹാളിലേക്ക് നമ്മൾ കടക്കുന്ന ഇതാണ് മെയിൻ ഡോറ്. ഇതിനോട് ചേർന്ന് തന്നെ നമുക്ക് ഒരു ജനൽ ഫിറ്റ് ചെയ്യാം. ഒരു 2 പാളി ജനൽ, ആ ഡോറിൻ്റെ അത്രയും തന്നെ ഉയരത്തിൽ ഉള്ള ജനൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. അത് വാർക്കയാണേലും ഉണ്ട്, മരമാണേലും ഉണ്ട്, എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അപ്പൊ അതിവിടെ ഫിറ്റ് ചെയ്യുന്നു. അപ്പൊ നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങോട്ട് കയറുമ്പോൾ ഇവിടെ നമുക്ക് 2 ചെയർ ഇടാനുള്ള സൗകര്യം ഉണ്ടാവും. ആ തടസ്സമില്ലാതെ ഇതിലെ നടക്കാനും സാധിക്കും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. ഇനി നമ്മൾ ഹാളിലേക്ക് കയറുമ്പോൾ നമുക്ക് ഇവിടെ ഒരു സെറ്റി ഇടാൻ സാധിക്കും. ഇതൊരു സെറ്റി ഇടാൻ പറ്റും. ഇവിടെ നമുക്കൊരു ടീ പോയും ഇടാൻ പറ്റും. ഈ ഹാളില് അത്യാവശ്യം നല്ല വീതിയും നീളവും ഉണ്ട്. ഇവിടെ നിന്നും നമ്മൾ കടക്കുന്നത് നേരെ കിച്ചണിലേക്കാണ്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഓപ്പൺ കിച്ചൺ എന്ന ഐഡിയ. അങ്ങനെ ഒരു ഓപ്പൺ കിച്ചൺ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഒരു തൂണ് കൊടുത്തുകൊണ്ട് നമുക്കൊരു ഓപ്പൺ കിച്ചൺ, അല്ലെങ്കിൽ നമുക്ക് കമ്പി, ഇരുമ്പ് കമ്പി നാട്ടിയിട്ടാണെങ്കിലും നമുക്ക് ഓപ്പൺ കിച്ചൺ ഉണ്ടാക്കാൻ പറ്റും. ഇനി അതല്ല എങ്കിൽ പോലും ഇതൊരു കിച്ചൺ ആയാണ്. അപ്പൊ ഈ കിച്ചണിലേക്ക് ഹാളിൽ നിന്നും വരുന്നു. ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ നമുക്കിവിടെ 2 സ്റ്റൂളൊക്കെ ഇട്ട് ഇതൊരു ടേബിൾ പോലെ ഉണ്ടാക്കിയാലും നല്ലതാണ്. ഇനി ഇവിടെ നിന്നും കിച്ചണിലേക്ക് കടക്കുമ്പോൾ നമുക്കുള്ള ഗുണം, ഇവിടെ ഈ കിച്ചണിൻ്റെ ഇത്രയും പോർഷൻ നിങ്ങൾക്ക് ഈ അലമാരകൾ തീർക്കാൻ സാധിക്കും. ഇവിടെയാണ് കിഴക്കോട്ട് ദർശനമായിട്ട് നിന്ന് സ്റ്റൗ വെച്ച് നിങ്ങൾക്ക് ഭക്ഷണം പാചകം ചെയ്യാൻ സാധിക്കും. അപ്പൊ കിഴക്കോട്ട് ദർശനം വരും. ഇവിടെ ചെറിയ പൊക്കം കുറഞ്ഞ, ഹൈറ്റ് കുറഞ്ഞ 3 പാളി ജനൽ വയ്ക്കുമ്പോൾ അത് വളരെ ഭംഗിയുമായിരിക്കും. ഇപ്പൊ ഇത് ഇത്രയും പറഞ്ഞതിൽ നിന്നും ഇവിടെ ഒരു ജനൽ വരുന്നു. ഇവിടെ ഈ ഹാളിന്റെ 2 സൈഡിലും ജനൽ വരുന്നു. ഈ നെടിയ സൈഡിലും ജനല്, കുറിയ സൈഡിലും ജനൽ വരുന്നു. അതുകൊണ്ട് ഈ ഹാളിൽ നല്ല പ്രകാശമുണ്ടാകും. എപ്പോഴും നമുക്ക് ഹാളിലാണെങ്കിലും റൂമിലാണെങ്കിലും ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവണമെങ്കിൽ അവിടെ 2 ജനലെങ്കിലും വേണം. ഓരോ റൂമിനും 2 ജനലുണ്ടെങ്കിൽ അവിടെ ചൂടും കുറയും. സാധാരണഗതിയിൽ ഒരു വീട് പണിയുമ്പോൾ നമുക്ക് കാണാം, ഇപ്പോൾ ഒരു ട്രെൻഡ് അനുസരിച്ച് 2 സൈഡിലും റൂം ഉണ്ടാകും, നടുക്ക് ഹാളും. നിങ്ങൾ അങ്ങനത്തെ ഹാളില് കയറുമ്പോൾ നമുക്ക് മനസ്സിലാകും, നല്ല മരമൊന്നും ഇല്ലാത്ത സ്ഥലത്താണെങ്കിൽ, നല്ല വെയിൽ അടിക്കുന്ന സ്ഥലത്താണെങ്കിൽ ആ ഹാളിൽ നല്ല ചൂടായിരിക്കും. അപ്പം നമ്മളൊരു വീട് പണിയുമ്പോൾ എപ്പോഴും സൈഡിൽ 2 ഭാഗത്തും ഓരോ റൂമിനും ജനൽ വരാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ചൂട് കുറയ്ക്കും.
അതുകൊണ്ട് ഇവിടെ രണ്ടിടത്തും ജനൽ വന്നു. കിച്ചണിൽ ഇവിടെ ഒരു ജനൽ വരുന്നു. ഈ 3 പാളി ജനലാകുമ്പോൾ കിച്ചണ് നല്ല വെളിച്ചം ഉണ്ടാകും, വായു സഞ്ചാരവും ഉണ്ടാകും. അപ്പൊ ഇവിടുന്ന് ഇത് ഈ കിച്ചന്റെ വീതി എന്ന് പറയുന്നത് 8 അടിയാണ്. ഇവിടെ 8 അടി വീതിയുണ്ട്. ഇത് ഓക്കെ 10 അടി. ഇപ്പൊ പൈറ്റിട്ട് 80 സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇതിന്. ഇവിടെ നിന്ന് നമ്മൾ ഇപ്പുറത്തേക്ക് കടന്നാൽ ഒരു വർക്ക് ഏരിയ. വർക്ക് ഏരിയ എപ്പോഴും കിച്ചണിന്റെ സൈഡിലാണല്ലോ വരുന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് കിഴക്ക് ഭാഗത്ത് അടുപ്പ് വെക്കത്തക്ക രീതിയിൽ ഇവിടെ നമുക്കൊരു പാതകം സൃഷ്ടിച്ചാൽ, ഒരു സ്റ്റാൻഡ് സൃഷ്ടിച്ചാൽ ഇവിടെ നിന്നും തീ കത്തിക്കാം. അപ്പൊ ഇവിടെ ഇതിന്റെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അത്രയും സ്ക്വയർ ഫീറ്റ് എടുക്കാം. എത്രത്തോളം വീതി എടുക്കാൻ സ്ഥലമുണ്ടോ അത്രയും, അത് വേറെ ലെവല്. അപ്പൊ ഇത്രയും കഴിഞ്ഞു. അപ്പൊ നമ്മൾ ഇവിടെ ഈ ഹാളിൽ നിന്നും ഇത് ഇവിടെ നമുക്കൊരു ആർച്ച്, ഈ ആർച്ച് ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവിടെ ഒരു കർട്ടൻ ഇട്ടാല് ഇതിന്റെ അപ്പുറത്തെ റൂമുകളിൽ കടക്കും ആരിയിരിക്കുന്നു എന്നൊന്നും ഈ ഹാളിൽ ഇരിക്കുന്ന ആൾക്ക് കാണാൻ പറ്റത്തില്ല. നമ്മളെപ്പോഴും ബെഡ്റൂമിന് ഒരു പ്രൈവസി കൊടുക്കണം. ഇവിടെ ഇത് ഒരു എൻട്രൻസ് ആണ്. നമ്മൾ ഈ ഹാളിൽ നിന്നും ഇങ്ങോട്ടേക്ക് കടക്കുന്നു. ഈ റൂമിന് 10 അടി വീതിയും 12 അടി നീളവുമുണ്ട്. അതായത് ഇവിടെയും 12 അടി നീളം, ഇവിടെയും 12 അടി നീളം വരും. ഓക്കെ, അപ്പൊ ഇവിടെ 120 സ്ക്വയർ ഫീറ്റ് വിസ്തീർണം വരും. നല്ല വിസ്തീർണമുള്ളൊരു റൂമാണ്, ധാരാളം മതി. ഇവിടെ നിന്ന് നമ്മൾ നേരെ ഇങ്ങോട്ടേക്ക് ചെല്ലുമ്പോൾ ഇവിടെ നമുക്ക് മുകളിലത്തെ നിലയിൽ പണിയുന്നതിന് വേണ്ടി ഒരു സ്റ്റെപ്പ് തീർക്കാൻ പറ്റും. ഈ ഡോറിന്റെ അവിടെ നിന്ന് സ്റ്റെപ്പ് സ്റ്റാർട്ട് ചെയ്താൽ ഈ സ്റ്റെപ്പ് ചെന്ന് നിൽക്കുന്നത് ഇതിവിടെ ടോയ്ലറ്റിന്റെ സ്ഥാനമാണ്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ഓക്കെ, ഇവിടെയും നിങ്ങൾക്ക് ഒരു ടോയ്ലറ്റ് പണിയാം. ഇപ്പൊ 2 അറ്റാച്ച്ഡ് ടോയ്ലറ്റ് വരും. ഇത് നമുക്ക് സൗകര്യം അനുസരിച്ച് ഈ ഹാളിൽ ഇരുന്നാലും നമുക്ക് ഈ ടോയ്ലറ്റിൽ പോകാൻ പറ്റും. ഈ ബെഡ്റൂമിനുള്ളിൽ നിന്ന് ഈ ടോയ്ലറ്റിലേക്ക് കയറാൻ പറ്റും. ഈ സ്റ്റെപ്പ്, ഈ ബാത്റൂം എപ്പോഴും നമ്മൾ പണിയുമ്പോൾ ശ്രദ്ധിച്ചിരിക്കേണ്ട കാര്യം, നമ്മുടെ തായ്തറയിൽ നിന്നും അരയടിയെങ്കിലും താത്തി വേണം ബാത്റൂമിന്റെ തറയെടുത്ത് ലെവൽ ചെയ്യാൻ. അരയടിയെങ്കിലും താഴ്ച വേണം. കാരണം ടൈലൊക്കെ ഇട്ട് വരുമ്പോൾ ഏതാണ്ട് ഒരു 4 ഇഞ്ചെങ്കിലും താഴ്ന്ന് നിൽക്കണം തറ. അത് വെള്ളത്തിന്റെ ഈർപ്പം വലിയാതിരിക്കാനും ഒക്കെ അത് നല്ലതാണ്. അപ്പം നമ്മൾ ഇത് ഇച്ചിരി താഴ്ത്തി വേണം ഇത് നിൽക്കാൻ ഇതിന്റെ. അപ്പം ഇങ്ങോട്ടേക്ക് നമ്മൾ ഈ ബാത്റൂമിന്റെ മുകളിലേക്ക് ഈ സ്റ്റെപ്പ് ചെന്ന് മുട്ടുന്നു. അപ്പം ഇവിടെ ഇത്രയും സ്ഥലം വരും. ഇവിടെ നിന്ന് നമുക്ക് മുകളിലത്തെ നിലയിലേക്ക് ഇങ്ങോട്ട് വേണമെങ്കിലും കയറാം, ഇങ്ങോട്ട് വേണമെങ്കിലും കയറാം. അത് ഉചിതം പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇവിടെ നമ്മൾ ഈ സ്റ്റെപ്പ് ഇവിടെ പണിയുമ്പോൾ ഈ സ്റ്റെപ്പിന്റെ അടിയിൽ നമുക്കൊരു വാഷിംഗ് ബേസിൻ വയ്ക്കാൻ പറ്റും. അങ്ങനെ വാഷിംഗ് ബേസിൻ വെക്കുമ്പോൾ ഇവിടെ ഹാളിൽ നിന്നും ഈ വാഷിംഗ് ബേസിൻ എവിടെയാണ് ഇരിക്കുന്നതെന്ന് കാണുകയില്ല. അത്യാവശ്യം ഇപ്പം നമുക്ക് പുറത്തിറങ്ങാതെ പല്ല് തേക്കുന്നവരൊക്കെ ആണെങ്കിൽ രാവിലെ അതിനും നമുക്ക് ആരും കാണാത്ത രീതിയിൽ നിന്ന് പല്ല് തേക്കാനും പറ്റും. അപ്പോൾ പല രീതിയിലാണ് വാഷിംഗ് ബേസിൻ പല രീതിയിലാണ് പലരും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നവർക്ക് ഒരു ഡിസ്റ്റർബൻസും ഉണ്ടാവത്തില്ല. അതാണ് അതിൻ്റെ ഒരു ഗുണം. ഇനി ഇവിടെ നിന്ന് നമ്മൾ ഇങ്ങോട്ടേക്ക് കയറിയാൽ ഇതും ഒരു ബെഡ്റൂമാണ്. ഈ ബെഡ്റൂമിന് 12 അടി നീളവും 10 അടി വീതിയുമുണ്ട്. അതായത് ഈ തിണ്ണയുടെ വീതി 5, അതിനോട് ചേർന്ന് തന്നെ ഇത്രയും കൂടി ഭിത്തി ഇങ്ങനെ നീണ്ടു വരുമ്പോൾ ഇവിടെയും 5 അടി വീതി വരും. അല്ല 5 അടി വീതിയിൽ, അപ്പോൾ 5 5 10 അടി വീതി ഈ റൂമിനുണ്ടാകും, 12 അടി നീളവും ഉണ്ടാകും. ഇപ്പം ഈ വടക്ക് വശത്തുകൂടി പോകുന്ന ഒരാൾക്ക് ഇങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ഈ വീടിന് അത്യാവശ്യം നീളം വീതിയും ഉള്ളതായിട്ട് തോന്നും. ഇവിടെ നിന്ന് ഈ ഭാഗത്ത് നിന്നൊരു നോട്ടം വരുമ്പോഴും ഇവിടെയും വീടിന് നല്ല നീളം ഉണ്ടാകും. എപ്പോഴും നമ്മൾ സാധാരണഗതിയിൽ ഒരു വീടിൻ്റെ ഫ്രണ്ടിൽ ഒരു സിറ്റ് ഔട്ടും അത് വീട്ടിൽ നിന്നും കുറച്ച് മുന്നോട്ട് തള്ളി നിൽക്കുന്ന രീതി നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ പണിതിട്ടുള്ള വീടിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ആ വീടിന് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ചെറിയ വീടായിട്ട് തോന്നും, ഒരു ഇടുങ്ങിയ വീടായിട്ട് തോന്നും. ഞാൻ അങ്ങനെ ഒരു വീട് പണിതു കേട്ടോ, ഞാൻ അത് വീഡിയോയിൽ കാണിച്ചു തരാം. അപ്പോൾ ആ വീട് പണിതപ്പോൾ ഫ്രണ്ടിൽ ഈ നല്ല ഭംഗിയായി ഫ്രണ്ടിലേക്ക് തള്ളി നിൽക്കത്തക്ക രീതിയിൽ സിറ്റ് ഔട്ടൊക്കെ പണിതെടുത്തു. അകത്തേക്ക് കയറിയാൽ ഒരുപാട് വീതിയും വിസ്തീർണവും ഒക്കെയുള്ള റൂമുകളും ഉണ്ട്. പക്ഷെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഒരു ചെറിയ വീടായിട്ടേ തോന്നത്തുള്ളൂ. അതുകൊണ്ട് വീട് നമ്മൾ പണിയുമ്പോൾ എപ്പോഴും സിറ്റ് ഔട്ട് ആ വീടിൻ്റെ ഒരു കോർണറിലായിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വീതിയും നീളവും ഉള്ളതായിട്ട് തോന്നും ആ വീടിന്. അപ്പോൾ ഈ ബെഡ്റൂമിന് അങ്ങനെ 120 സ്ക്വയർ ഫീറ്റ് ഇതിനും വരും. ഓക്കെ, അപ്പോൾ ബെഡ്റൂം അത്യാവശ്യം വലിപ്പമുള്ളതാണ്. കിച്ചൺ നമ്മൾ എപ്പോഴും ശാസ്ത്രീയപരമായി പറഞ്ഞാൽ ചെറിയ അടുക്കളയിലാണ് സുഭിക്ഷമായ രീതിയിൽ കഴിയാനുള്ള എല്ലാം ഭക്ഷണ സാധനങ്ങളെല്ലാം എത്തുന്നതും ഒക്കെ ചെറിയ അടുക്കളയിലാണെന്നാണ് പറയുന്നത്. ചെറിയ അടുക്കള വളരെ ലാഭമാണ്, ലാഭകരമാണ്. നമ്മുടെ വീട്ടിലേക്ക് ധനം നമ്മളറിയാതെ വന്ന് കയറുമെന്നാണ് പറയുന്നത്, ശാസ്ത്രം അങ്ങനെ പറയുന്നു. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ഒരു ചെറിയ അടുക്കള തന്നെയാണ് ഉത്തമം. എൻ്റെ കണക്ക് അങ്ങനെയാണ് കേട്ടോ. അപ്പൊ അതനുസരിച്ചാണ് ഇവിടെ ഒരു ചെറിയ അടുക്കള. ഇനി നിങ്ങൾക്ക് ചെറിയ അടുക്കള പോരാ, വലിയ അടുക്കള വേണമെന്നാണെങ്കിൽ നമുക്ക് ഇത്രയും ഭാഗത്തേക്ക് തള്ളിയെടുക്കാം. എന്നിട്ട് ഇത് വർക്ക് ഏരിയ ആയിട്ട് ഉപയോഗിക്കാം. ഓക്കെ, അങ്ങനെയും ചെയ്യാം. അപ്പം നമ്മൾ ഈ ടോയ്ലറ്റ് പണിയുമ്പോൾ ഇതിൻ്റെ ക്ലോസറ്റ് എന്ന് പറയുന്നത് ഇവിടെയും ഇവിടെയുമായിട്ട് വെച്ചാൽ മതി.
അപ്പോൾ എങ്ങാനും നമ്മുടെ ഈ ടോയ്ലറ്റിൽ ഈർപ്പമുണ്ടെങ്കിൽ പോലും നമ്മുടെ തായ്തറയുടെ ഭിത്തിയിലേക്ക് അധികം ഈർപ്പം ഉണ്ടാവില്ല. കാരണം ഇവിടെ ഡോറ്, ഇവിടെ ഡോറ്. ഇതിന് നിങ്ങൾക്ക് എത്രത്തോളം നീട്ടം വേണം എന്നത് നിങ്ങൾ മനസ്സിലാക്കി ഈ ടോയ്ലറ്റ് ഇങ്ങോട്ടും നീട്ടാം, ഇങ്ങോട്ടും നീട്ടാം. ഓക്കെ, അപ്പോൾ ഇത്രയും ഈ 120 പ്ലസ് 120 പ്ലസ് 50 പ്ലസ് 130 പ്ലസ് 80 സ്ക്വയർ ഫീറ്റ് ഇത്രയും കാൽക്കുലേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് എത്രയുണ്ട്? 240, 370 പ്ലസ് 50, 420, 420 പ്ലസ് 80, 500, 500 പ്ലസ് ഇവിടെ സ്ക്വയർ ഫീറ്റ്, ഇത് 6 അടി വീതി, 12 അടി നീളം, ടോട്ടൽ 72 സ്ക്വയർ ഫീറ്റ്. ഓക്കെ, അപ്പോൾ 572 സ്ക്വയർ ഫീറ്റ് റൂം. പിന്നെ ഇനി ഭിത്തിക്കനം പോകും. ഭിത്തിക്കനം നിങ്ങൾ ഉപയോഗിക്കുന്ന ഇഷ്ടികയുടെ കനം കൂടി ഇതിനകത്ത് ഉൾപ്പെടും. അപ്പം ഇവിടെയൊക്കെ ഭിത്തി വരുന്നുണ്ട്. ഇതിൻ്റെ കനവും കൂടി ഈ കൂട്ടത്തിൽ വരുമ്പോൾ ടോട്ടൽ 600 സ്ക്വയർ ഫീറ്റിനുള്ളിൽ ഒരു വീട് നിൽക്കും. ഈ ടോയ്ലറ്റ് നിങ്ങൾ ഇതിൻ്റെ ബാക്കിലാണ്, ഈ വീടിൻ്റെ ബാക്ക് വശത്താണ് വരുന്നത്. അത് നിങ്ങളുടെ ആവശ്യാനുസരിച്ച് എത്ര അടി നീളം വേണം. ഒരു ടോയ്ലറ്റിന് എപ്പോഴും ഇപ്പം ഇവിടെ നിങ്ങൾ ഈ നിങ്ങളുടെ സ്റ്റെപ്പ് ചെന്നെത്തുന്നത് എത്രത്തോളം ഹൈറ്റിലാണോ അത്ര നമ്മുടെ തല മുട്ടിയല, കയറി ഇരുന്നാൽ തല മുട്ടിയലാത്ത ഒരു കണ്ടീഷനിൽ നമ്മൾ ഈ ടോയ്ലറ്റിൻ്റെ മുകളിലേക്ക് ഈ സ്റ്റെപ്പ് കൊണ്ടുചെല്ലുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ ടോയ്ലറ്റിൻ്റെ വിസ്തീർണം എന്താ ഇങ്ങോട്ടേക്ക് കൂടി എടുക്കാൻ പറ്റും, ഇങ്ങോട്ടേക്ക് കുറച്ച് തള്ളിയെടുക്കാൻ പറ്റും. കാരണം ഇവിടെ ഭിത്തി ഇതാ ഇങ്ങനെയാണല്ലോ ഭിത്തി പോകുന്നത്. അപ്പോൾ ഈ ഭിത്തിയെ കൂട്ടി നിങ്ങൾക്ക് ഇത്രയും പോർഷൻ വേണമെങ്കിൽ ടോയ്ലറ്റിൻ്റെ ക്ലോസറ്റ് ഇവിടെ വെക്കാം, ഇവിടെ വാഷിംഗ് ബേസിൻ വെക്കാം. അത് നിങ്ങൾ പണിയുന്ന സ്റ്റെപ്പിൻ്റെ ഉയരം അനുസരിച്ചിരിക്കും. നമ്മൾ സ്റ്റെപ്പിൻ്റെ അടിയിലോട്ട് കയറി നിൽക്കുമ്പോൾ തല മുട്ടരുത്, അത് ആ കണക്ക് കൂട്ടി വേണം ഇത് ചെയ്യും. അപ്പം നിങ്ങളുടെ പെരത്തറ നമ്മളെപ്പോഴും നല്ല ഉയരത്തിൽ തന്നെ പണിയുന്നതാണ് ഏതൊരു വീടിനും ഉത്തമം. തറയ്ക്ക് ഉയരം വേണം. കാരണം ഈ ഫ്രണ്ടിലേക്ക് ഇറങ്ങുന്ന സ്റ്റെപ്പാണെങ്കിലും ഒരു 3 സ്റ്റെപ്പ് ഇടാനുള്ള ഉയരം നിങ്ങളുടെ തറയ്ക്കുണ്ടാവണം. അങ്ങനെ ഉയരമുള്ള തറയ്ക്കാവുമ്പോൾ ഇവിടെ ഈ പോർഷൻ നമ്മൾ തറയിൽ നിന്ന് അല്പം താഴ്ത്തിയാണ്, അരയടിയെങ്കിലും താഴ്ത്തി നിങ്ങൾ ഈ പോർഷൻ, ഈ വർക്ക് ഏരിയ എടുക്കേണ്ടത്. ഇപ്പൊ ടോട്ടൽ ഇത്രയും ഈ തായ്പര ടോട്ടൽ 600 സ്ക്വയർ ഫീറ്റിനുള്ളിൽ നിൽക്കും, ഭിത്തിക്കനം ഉൾപ്പെടെ. ടോയ്ലറ്റും ഇതും എക്സ്ട്രാ വരും. ഇവിടെ നിങ്ങൾക്ക് ഈ വടക്കൂടിയാണല്ലോ റോഡ് പോകുന്നത്. അപ്പൊ ഇങ്ങോട്ടേക്ക് നമ്മൾ ഇവിടെ ഒരു ഗേറ്റ് പണിയുവാണെങ്കിൽ നമുക്ക് ആ ഗേറ്റിലൂടെ ഈ വാഹനം വന്ന് ഒന്നുകിൽ ഇവിടെ നമുക്കൊരു കാർ ഷെഡ് പണിയാൻ പറ്റും ഇവിടെ. അതുമല്ല എങ്കിൽ ഈ കാർ ഷെഡ് നമുക്ക് ഇവിടെയും കാർ ഷെഡാക്കാൻ പറ്റും സ്ഥല സൗകര്യമുള്ളവർക്ക്. കാരണം ഈ ഭിത്തിയിൽ ഈ ഇവിടെ വരുന്ന ഈ വാർക്കയുടെ അടിയിൽ നിന്നും ഷീറ്റ് ഇട്ടാൽ നിങ്ങൾക്ക് ഈ ടോയ്ലറ്റിൻ്റെ ഈ ഭിത്തി ഉൾപ്പെടെ ഇങ്ങനെ അങ്ങ് ഷീറ്റ് പോകും. ഇങ്ങനെ ഷീറ്റ് ഇടുവാണെങ്കിൽ നിങ്ങൾക്ക് ഈ വാഹനം ഉണ്ടെങ്കിൽ ഇവിടെയാണെങ്കിലും കയറ്റിയിടാൻ പറ്റും. ഇവിടെ നിങ്ങളിങ്ങനെ ഇത്രയും നീട്ടി ഈ പോർഷൻ ഇത്രയും നീട്ടി ഷീറ്റ് ഇട്ട് എടുക്കുവാണെങ്കിൽ ഇത് ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഈ വീടും കുറച്ചും കൂടി ലെങ്തി ആയിട്ട് തോന്നും. ഇതും അത്യാവശ്യം ലെങ്ത് ഉണ്ട്. ഈ പോർഷനും എത്ര സ്ക്വയർ ഫീറ്റ് ഇങ്ങോട്ട് തള്ളണം എന്നുള്ളത് നമ്മൾക്ക് നമ്മുടെ സ്ഥല സൗകര്യം അനുസരിച്ച് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീടിന് ഏകദേശം നല്ല വീതിയും വിസ്തീർണമുള്ള ഹാളും സിറ്റ് ഔട്ടും എല്ലാം ഉണ്ട്. ഇവിടെ കന്നിക്കോണിലാണ് നമ്മുടെ ബെഡ്റൂം വരുന്നത്. അതുകൊണ്ട് കന്നിക്കോണിലെ ബെഡ്റൂമിനാണ് എപ്പോഴും ഇവിടെ ഒരു അലമാര വയ്ക്കാം, നമുക്ക് ഇവിടെ കട്ടിലിടാം. അപ്പോൾ ഈ കന്നിക്കോണിനോട് ചേർത്ത് നമ്മൾ ഈ വർക്ക് ഏരിയ വരുമ്പോൾ ഈ പോർഷൻ, ഈ വർക്ക് ഏരിയ എപ്പോഴും ഈ തായ്തറയിൽ നിന്നും അരയടിയെങ്കിലും താഴ്ത്തി നമ്മൾ തറയെടുത്ത് ലെവൽ ചെയ്യണം. ഓക്കെ, അപ്പോൾ ഈ അഗ്നികോണ് ഇവിടെ അടുക്കള വരുന്നു, അതും ഐശ്വര്യമാണ്. ഇവിടെ നിങ്ങൾക്ക് ഒരു കിണറിൻ്റെ സ്ഥാനം ഇവിടെയോ ഈ ഭാഗത്ത് അല്ലെങ്കിൽ ഈ ഭാഗത്തോ എവിടെയാണെങ്കിലും കിണറും ഉത്തമമായിരിക്കും. അപ്പൊ ഇത്രയാണ്. ഇത് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ വരച്ചെടുക്കാൻ പറ്റും. ഇത്രയും കൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഈ ഒരു പ്ലാൻ വരച്ച് 600 സ്ക്വയർ ഫീറ്റിനുള്ളിൽ ഒതുങ്ങുന്ന ഈ പ്ലാൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായിരിക്കുമെന്ന് തോന്നുന്നു. താല്പര്യമുള്ളവർ ഇത് വരച്ചെടുക്കുക. ഇനി എന്തെങ്കിലും കമൻറ്റ് നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് രേഖപ്പെടുത്തുക. നമുക്ക് അതിൻ്റെ മറുപടി ഞാൻ പറയുന്നതായിരിക്കും. Okay, good.